പ്രിയപ്പെട്ടവരെ, ട്വന്റി ട്വന്റി ഫൈവ് വീണ്ടും ഒരു പുതുവത്സരത്തിലേക്ക് ഇതാ നാം പ്രവേശിക്കുമ്പോൾ ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തളർച്ച എന്നത് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ചിന്ത മറ്റൊന്നുമായിരുന്നില്ല. ഇന്ന് ഈ ലോകത്തിൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളുടെയും മൂല കാരണം ഞാൻ മനസ്സിലാക്കിയത് അനുസരണം എന്ന പുണ്യം അനുസരണക്കേടാകുമ്പോൾ സംഭവിക്കുന്ന വലിയൊരു വിപത്ത് തന്നെയാണ്. അത് സമൂഹത്തിലാവാം, സഭയിലാകാം, കുടുംബത്തിലാകാം, വ്യക്തിബന്ധങ്ങളിലാവാം, രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലാവാം. ഒരുപക്ഷെ ഈ ലോകം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പേ ദൈവം മനസ്സിൽ അന്നേ കണക്കുകൂട്ടിയിരുന്നു. അതെ, ആദ്യ മാതാപിതാക്കൾക്ക് സംഭവിച്ച തെറ്റ് മുതൽ ഇന്നും ഈ കാലഘട്ടത്തിലും പല മേഖലകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും ഒരേയൊരു കാരണം ഈ അനുസരണക്കേടാണോ, അതോ എൻ്റെ മാത്രം സംശയമാണോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്കൊരു വെല്ലുവിളി തന്നെയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് താഴാൻ, എളിമപ്പെടാൻ, അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യാൻ ഒന്ന് വിട്ടുകൊടുത്തുകൂടെ? താണ നിലത്തെ നീരോടു. ഇതാ ചെറിയൊരു ചിന്ത ഇവിടെ പങ്കുവെക്കുകയാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ജീവിച്ച വിശുദ്ധരിൽ പ്രധാനിയാണ് കപ്പുച്ചിൻ വൈദികനായ പാദ്രെ പിയോ. ഈശോയുടെ ശരീരത്തിലേതുപോലെ അഞ്ച് തിരുമുറിവുകൾ പാദ്രെ പിയോയ്ക്കും ഉണ്ടായിരുന്നു. ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷം അദ്ദേഹത്തിലൂടെ ദൈവം അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായി ചരിത്രം വെളിപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ അദ്ദേഹത്തിന്റെ പൊതു ശുശ്രൂഷകളെ പരിശുദ്ധ സിംഹാസനം വിലക്കി. പരിശുദ്ധ കുർബാന കുമ്പസാരിപ്പിക്കൽ, ജനങ്ങളെ കാണൽ എല്ലാത്തിനും മുടക്ക് കൽപ്പിച്ചിരുന്നു. പതിമൂന്ന് വർഷം അദ്ദേഹം അനുസരണയുള്ള പുത്രനായി പ്രാർത്ഥനയിലും നിശബ്ദതയിലും കഴിഞ്ഞു എന്നാണ് പറയപ്പെടുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പതിനൊന്നാം പിയൂസ് പാപ്പ വിലക്ക് പിൻവലിച്ച് ശുശ്രൂഷകൾ തുടരുവാൻ അനുവാദം അദ്ദേഹത്തിന് നൽകി. പല സ്ഥലങ്ങളിൽ ഒരേ സമയമായിരിക്കുക, രോഗശാന്തി നൽകുക, ജലത്തിന് മീതെ നടക്കുക തുടങ്ങി അനേക സിദ്ധികൾ അദ്ദേഹത്തിനുണ്ടായിരുന്നിട്ടും ഇവയൊന്നുമായിരുന്നില്ല വിശുദ്ധിക്കുള്ള മാനദണ്ഡം. രണ്ടായിരത്തി രണ്ടിൽ ജൂൺ പതിനാറിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനാക്കിക്കൊണ്ട് പറഞ്ഞത് അനുസരണം പാദ്രെ പിയോയെ വിശുദ്ധനാക്കി എന്നാണ്. തെറ്റിദ്ധരിക്കപ്പെട്ടപ്പോഴും തെറ്റുകാരനായി മുദ്ര കുത്തപ്പെട്ടപ്പോഴും സ്വയം ന്യായീകരിക്കുവാനോ നീതിക്ക് വേണ്ടി തെരുവിലിറങ്ങുവാനോ ഫ്രാൻസിസ്കൻ സന്യാസ നിയമങ്ങളും അനുസരണ വ്രതവും അദ്ദേഹത്തെ അനുവദിച്ചില്ല. ചട്ടങ്ങളും നിയമങ്ങളും പാലിച്ച് ദൈവത്തിന്റെ പദ്ധതികളോട് ചേർന്ന് യാത്ര ചെയ്യുന്ന സമൂഹത്തിന്റെ ചരിത്രമാണ് പ്രിയമുള്ളവരെ വിശുദ്ധ ഗ്രന്ഥം. ദൈവപ്രമാണങ്ങളുടെ വഴി യാത്ര ചെയ്ത് കാനാൻ ദേശത്തെത്തുന്ന ദൈവത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന്റെ ചരിത്രമാണല്ലോ പഴയ നിയമം ഉടനീളം വിവരിക്കുക. പുതിയ നിയമത്തിൽ രക്ഷാകര പദ്ധതി ആരംഭിക്കുന്നത് പിതാവായ ദൈവത്തിന്റെ ഹിതത്തിന് പുത്രനായ ഈശോ മിശിഹ അനുസരണത്തിലൂടെ പ്രത്യുത്തരം നൽകിയത് വഴിയാണ്. പഴയ നിയമത്തിൽ അബ്രാഹവും പുതിയ നിയമത്തിൽ പരിശുദ്ധ അമ്മയും ദൈവഹിതത്തെ അനുസരണത്തിലൂടെ സാക്ഷാത്കരിച്ചവരാണ്.
വിശുദ്ധ ഗ്രന്ഥം അനുസരണത്തിന്റെ ചരിത്രമാണെങ്കിലും ആദ്യ പാപം അനുസരണക്കേടാണ്. ആദ്യ മാതാപിതാക്കളുടെ അനുസരണക്കേട് രക്ഷാകര പദ്ധതിക്ക് വിഘാതം സൃഷ്ടിച്ചു. സമീപകാല സഭാ പ്രശ്നങ്ങൾ പലതും അടിസ്ഥാനപരമായി ദൈവത്തോടോ ദൈവകൽപ്പനകളോടോ സഭാ നിയമങ്ങളോടോ ഉള്ള അനുസരണക്കേട് തന്നെയാണ്. അതെ, അനുസരണം, ദാരിദ്ര്യം, ബ്രഹ്മചര്യം എന്നിവ കത്തോലിക്ക സഭയിലെ സന്യാസ സമർപ്പിത ജീവിതത്തിന്റെ വേരുകളാണ്. കുടുംബങ്ങളിലും മിക്കവാറും ഇതൊക്കെ തന്നെ. ഇവ മൂന്നിനും സഭാ ജീവിതത്തിലും സന്യാസ സമർപ്പിത ജീവിതത്തിലും തുല്യ പ്രാധാന്യമുണ്ട്. അനുസരണമില്ലാത്ത ദാരിദ്ര്യം കൊണ്ടോ ബ്രഹ്മചര്യം കൊണ്ടോ ഫലമില്ല. അടിസ്ഥാനപരമായി അനുസരണമാണ് ദാരിദ്ര്യവും ബ്രഹ്മചര്യവും ജീവിപ്പിക്കുവാൻ ഒരു സമർപ്പിതനെ സമർപ്പിതയെ സഹായിക്കുക. അനുസരണ ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന വചനത്തിന്റെ കാതൽ ഈ അടിസ്ഥാന മനോഭാവം. ദൈവകൽപ്പനയെയും സഭാ നിയമങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് തൽപര കക്ഷികൾ നടത്തുന്ന പ്രതികരണങ്ങളും പ്രകടനങ്ങളും അനുസരണ വ്രതത്തിന്റെ പ്രകടമായ ലംഘനമാണോ? ഇന്ന് സഭയുടെ സഭാസ്ഥാപനങ്ങളെ കരിഞ്ഞുണങ്ങലിനുള്ള പ്രധാന കാരണം സ്വയം നശിച്ച് വിളക്ക് കെടുത്തുന്ന കരിവണ്ടുകളായി ചിലർ മാറുന്നു എന്നുള്ളതാണ്. എല്ലാവർക്കും സഭയെ മാതാവായി കാണുവാൻ കഴിയട്ടെ. എല്ലാ അധികാരവും ദൈവത്തിൽ നിന്ന് മാത്രം. അനുസരണം അടിമത്തമായി ചിത്രീകരിക്കരുത്. അത് വിവേകപൂർണമായ വിധേയത്വമാണ് എന്നുള്ളത് മറക്കാതിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും.